കളക്ടറേറ്റ് മാർച്ച് പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിനെ നയിക്കുന്ന ജില്ലാ അധ്യക്ഷൻ നാസർ സാഹിബ്, ഉദ്ഘാടനം ചെയ്ത പ്രിയ സഹപ്രവർത്തകനും SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ KK Abdul Jabbar, general സെക്രട്ടറിമാരായ Akbar Latheef, vice president VK Hussain Thangal അടക്കമുള്ള ഈ മാർച്ചിന് നേതൃത്വം നൽകിയ പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിപ്ലവ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ വോട്ട് കൊള്ളയിലൂടെ ജനാധിപത്യത്തെ ധ്വംസിച്ചുകൊണ്ട് അധികാരത്തിലേറിയ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ, വോട്ട് കൊള്ളക്കെതിരെ ശക്തമായ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചപ്പോൾ പോലീസ് ഈ കളക്ടറേറ്റിന് മുന്നിൽ വെച്ച് ഈ മാർച്ച് തടയുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് വിയോജിക്കുന്നതും പ്രതിഷേധിക്കുന്നതുമായ ശബ്ദങ്ങളെ എല്ലാ കാലത്തും അടിച്ചമർത്തുന്ന, അടിച്ചൊതുക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ED ഉപയോഗിച്ചുകൊണ്ടും NIA ഉപയോഗിച്ചുകൊണ്ടുമൊക്കെ ഇത്തരത്തിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടത്തോടും പോലീസിനോടുമൊക്കെ പറയുവാനുള്ളത്, ജലപീരങ്കിയല്ല, ഇനി ബുള്ളറ്റ് വെച്ചുകൊണ്ടുള്ള വെടിയുണ്ട പ്രയോഗിച്ചാൽ പോലും ഈ ഗവൺമെന്റിനെതിരായ, ഈ വോട്ട് കൊള്ളക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങൾ മുൻപന്തിയിൽ ഉണ്ടാവും എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ ഈ മാർച്ചിന്റെ പ്രധാന മുദ്രാവാക്യം വോട്ട് കൊള്ളക്കാർക്കെതിരെ അന്വേഷണം സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കണമെന്നാണ്. ഈ ആവശ്യം മുന്നോട്ട് വെക്കുമ്പോ സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ ഒരു ആവശ്യം ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം പൂരം കൊലക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിട്ടില്ല. അത് മാത്രമല്ല, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സംഘപരിവാറിന് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കുറെ കാലങ്ങളായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം പാലക്കാട് RSS സ്കൂളില്, വ്യാസവിദ്യാപീഠം സ്കൂളില് ബോംബ് പൊട്ടി ഒരു കുട്ടിക്ക് മാരകമായി പരിക്കേറ്റതടക്കം വലിയ ബോംബ് ശേഖരം പിടികൂടിയിട്ടും ആ FIR-ൽ അവർക്ക് രക്ഷപ്പെടാൻ സംഘപരിവാറിന് അനുകൂലമായ FIR ഇട്ട പോലീസാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മറ്റൊരു മുദ്രാവാക്യം തൃശൂർ MP Suresh ഗോപിയെ പുറത്താക്കണമെന്നാണ്. ഒന്ന് പറയട്ടെ, തൃശ്ശൂർകാർക്കാണ് ഒരു ഫേക്ക് MP-യെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയകളിൽ ഫേക്ക് ID, fake ID എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഫേക്ക് MP-യെ കാണുന്നത് സുരേഷ് ഗോപിയിലൂടെയാണ്. അത് തൃശ്ശൂർകാർക്കാണ് ഫേക്ക് MP-യെ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കള്ളവോട്ടിലൂടെ സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ ഇനിയും വർഷങ്ങൾക്ക് ശേഷം പിറക്കാനിരിക്കുന്നവരുടെ പേരിൽ വരെ വോട്ട് ചേർത്തുകൊണ്ട് ഇവിടെ കള്ളവോട്ട് നടത്തിയിരിക്കുകയാണ്.
സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ആരോപണം ഉയരുമ്പോൾ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് വോട്ട് കള്ളക്കളിയിലൂടെ കള്ള വോട്ടിലൂടെ കട്ടെടുത്തുകൊണ്ട് തൃശ്ശൂർ പിടിച്ചടക്കിയപ്പോ അത് പുറത്തു വന്നപ്പോ സത്യത്തിൽ ലേശം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുകയായിരുന്നു സുരേഷ് ഗോപി ചെയ്യേണ്ടത്. പക്ഷേ ചാണകത്തിൽ വീണാൽ പിന്നെ ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവില്ല, തൊലിക്കെട്ടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി അദ്ദേഹം പുറത്തു പോകുമെന്നുള്ള ഒരു വിശ്വാസം വേണ്ട. നമ്മളൊരു പഴയൊരു ചൊല്ലുണ്ട്, നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് കിളിർത്താൽ അതും തണലായി കൊണ്ടു നടക്കുന്നവൻ. അങ്ങനെ ആ ആലിൽ തണലായി കൊണ്ടു നടക്കുന്നവന്റെ പേരാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് ഇതിനോടകം ബോധ്യപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് SDPI കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തി വോട്ട് കൊള്ളക്കെതിരെ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക, ജനാധിപത്യത്തെ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആസാദി സ്ക്വയറുകൾ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ തൃശൂർ കളക്ടറേറ്റ് മാർച്ച് അടക്കം ഇനി ഈ നാളെ കോഴിക്കോട് വെച്ച് വലിയൊരു ക്യാമ്പയിൻ ഉദ്ഘാടനം ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫി നടത്തുകയാണ്. ഈ 25 മുതൽ അടുത്ത മാസം സെപ്റ്റംബർ 25 വരെ പ്രാദേശിക തലങ്ങളിൽ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, പഞ്ചായത്ത് തലങ്ങളിൽ പദയാത്രകൾ അടക്കമുള്ള നിർണായകമായ സമരമുഖങ്ങൾക്ക് ഈ പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറെ കാലങ്ങൾ. ഇത് ഞങ്ങൾ ജനാധിപത്യത്തിന്റെ എല്ലാ തരത്തിലുള്ള സമരമുറകളും ഉപയോഗിച്ചുകൊണ്ട് ഈ സമരവും ഈ പ്രക്ഷോഭവും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതിന്റെ പേരിൽ ഇപ്പോൾ അതാണല്ലോ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിയോജിപ്പ് പറയുന്നവരെ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ തടങ്കലിലിടുക. ഇന്ന് SDPIയുടെ ദേശീയ പ്രസിഡന്റ് തീഹാർ ജയിലിലാണ്. എന്താണ് കാരണം? രാജ്യവ്യാപകമായി ഭരണഘടനാ വിരുദ്ധമായ വഖഫ് പ്രതിഷേധങ്ങളടക്കം ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ തന്നെ തീഹാറിലേക്ക് അയച്ചിരിക്കുന്നത്. ഇതുപോലെ വിവിധ നേതാക്കളെ അടക്കം ഇത്തരം NIAയും EDയും ഒക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മോഡിക്ക് നിലനിൽക്കണമെങ്കിൽ EDയെ പോലെയുള്ള വേട്ടനായ്ക്കളുടെ പിന്തുണ ആവശ്യമാണ്. ഇപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് പുതിയ നിയമം പാർലമെന്റിൽ പാസാക്കാൻ വേണ്ടി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. എന്താ നിയമത്തിന്റെ പേര്? എന്താണ് നിയമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? ഒരു മാസക്കാലം ജയിലിൽ കിടക്കുന്ന ആളുകളുടെ മന്ത്രിപദം ഉൾപ്പെടെ, അതിന് പ്രധാനമന്ത്രിയാണെങ്കിലും മന്ത്രിപദം ഉൾപ്പെടെ പോകുന്ന ബില്ലിന് ഇപ്പോൾ അംഗീകാരം സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഇനി ഫാസിസ്റ്റ് ഗവൺമെന്റ് ആ ബില്ലും പാസാക്കും. എന്നിട്ട് പ്രധാനമന്ത്രി ബീഹാറിൽ വന്ന് ചോദിച്ചത് ജയിലിൽ കിടക്കുമെന്ന് പേടിച്ചിട്ട് അല്ലെങ്കിൽ അധികാരം പോകുമെന്ന് കണ്ടിട്ടാണ് ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത് എന്ന് പറയുകയാണ്. കാരണം എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് EDയുടെ നിയമത്തിനനുസരിച്ചിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇനി, കാരണം ഇപ്പൊ വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിലേറി, EVM കൊള്ളയിലൂടെ EVMൽ കള്ളക്കളി നടത്തി അധികാരത്തിലേറി. ഇനി ഒരു പക്ഷേ ഇതിനെല്ലാം തകിടം മറിച്ച് അധികാരത്തിലേറി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വേട്ടനായ്ക്കൾ ഉപയോഗിച്ചുകൊണ്ട് EDയും NIAയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇനി അകത്തിട്ട് കഴിഞ്ഞാൽ എന്താണെങ്കിലും EDയുടെ നിയമം അനുസരിച്ച് ഒരു മാസത്തിനകം ആർക്കും ജാമ്യം കിട്ടിയ ചരിത്രമില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വരെ 4 മാസക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ ജയിലിലിട്ട് കഴിഞ്ഞാൽ വീണ്ടും പ്രതിപക്ഷ കക്ഷികളെ ജയിലിലിട്ട് കഴിഞ്ഞാൽ വീണ്ടും നരേന്ദ്രമോദിക്കും ടീമിനും അധികാരത്തിലേറാമെന്നുള്ള കാരണം ഇനിയിപ്പോ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ വമ്പിച്ച കോൺഫിഡൻസ് ഉണ്ട്. ഈ രാജ്യത്തെ സൈനിക സംവിധാനങ്ങളെ, ജുഡീഷ്യറിയെ, ഇലക്ഷൻ കമ്മീഷനെ, എല്ലാ തരത്തിലുള്ള ആളുകളെയും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി സെറ്റിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തങ്ങൾക്കെതിരെ ആരും വരൂല. അതുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ വേട്ടയാടി ജയിലിലടയ്ക്കാം എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളോട് പറയുവാനുള്ളത്, നിഷ്പക്ഷമായിട്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരു ഭരണം ഇവിടെ വരികയാണെങ്കിൽ ആദ്യം ജയിലിലാകുക നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കളായിരിക്കും. അതിന് ആർജവമുണ്ടോ ഈ ഗവൺമെന്റിന്? ഇല്ല. ഭീരുക്കളാണ്, ഭീരുക്കളാണ്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തി വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ ഇല്ലാതാക്കി. ഇനി അഥവാ അകത്ത് പോയി എന്ന് വെക്കുക, പണ്ട് ഇവരുടെ മൂത്താപ്പൻ VD Savarkar ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കിക്കൊണ്ട് ജയിലിൽ നിന്ന് പുറത്തു വന്നതുപോലെ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ആരുടെ ഷൂവും അല്ലെങ്കിൽ എന്തൊക്കെ നക്കിക്കൊടുത്താണെങ്കിലും ഈ ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള തന്ത്രം അവർക്കറിയാം. കാരണം ദേശദ്രോഹികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവര് ഒരു മാസത്തിനുള്ളിൽ ഏത് വിധേനയും പുറത്തു വരും. അങ്ങനെയാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ഒരേകാധിപതിയും വിജയിച്ച ചരിത്രം ലോകത്തിലില്ല. അതുകൊണ്ട് ഹിറ്റ്ലർക്കും മുസോളിനിക്കും അതുപോലെ തന്നെ ഫറോവയടക്കമുള്ള ലോകത്തിന്റെ ഏകാധിപതികൾക്ക് പതനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഒരു നാള് ഇന്ത്യ രാജ്യത്ത് നിന്നും കൂപ്പുകുത്തി അധികാരസ്ഥാനം വിട്ടോടേണ്ട ഗതി വരും. അതിന് ഇന്ത്യ രാജ്യത്ത് വേണ്ടി വന്നാൽ വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ Social Democratic Party of India തയ്യാറാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, കാരണം ഇവിടെ ജ്ഞാനേഷ് കുമാർ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി വന്നു. വോട്ട് കൊള്ളക്കെതിരെ പ്രതിപക്ഷ നേതാവ് തെളിവ് പുറത്തു കൊണ്ടുവന്നപ്പോ രാഷ്ട്രീയ നേതാവിനെ പോലെ അപ്പുറത്തിരുന്ന് വെല്ലുവിളിക്കുക, ചെറിയ പിള്ളേരെ പോലെ എന്തായാലും വാശി പിടിച്ചിട്ട് നിങ്ങൾ ചുണയുണ്ടെങ്കിൽ അതൊന്ന് എഴുതിത്താ. എന്തിനാണ് എഴുതി കൊടുക്കുന്നത്? ഇത്തരമൊരു സംവിധാനത്തിന് പാർലമെന്റ്, ഇന്ത്യൻ പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അത് രേഖയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന് അത് അന്വേഷിക്കാം. പക്ഷെ അറിയാം, കാവൽക്കാരൻ മാത്രമല്ല, കാവൽക്കാരൻ നിയമിച്ച ആളും കള്ളനാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞ സന്ദർഭമാണ്. ജ്ഞാനേഷ് കുമാർ ഈ കള്ളത്തരത്തിനെല്ലാം കൂട്ടുനിന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ മഹാരാഷ്ട്രയിൽ 72 ലക്ഷം വോട്ടാണ് പോൾ ചെയ്തത്. അവസാനത്തെ ഒരു മണിക്കൂറിൽ ഏറ്റവും അലസമായ വോട്ടിംഗ് ടൈമിലാണ് അത്രയും വോട്ട് കയറിയത്. ചോദിച്ചപ്പോ CCTV ദൃശ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ നശിപ്പിച്ചു അത്ര ഈ ആരോപണം ഉയർന്നപ്പോ. കാരണം അവർക്കറിയാം മൊത്തം കള്ളക്കളിയാണെന്ന്. ഇനി ജ്ഞാനേഷ് കുമാറിന് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കണമെങ്കിൽ തന്നെ തല അമിത്ഷായുടെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെയും ഒക്കെ കാലിന്റെ ഇടയിലാണ്. കാരണം മുമ്പ് ഗുജറാത്ത് കലാപത്തിലെ വ്യാജ ഏറ്റുമുട്ടൽ കൊലയിൽ തുളസിറാം പ്രജാപതിയുടെ ഉൾപ്പെടെയുള്ള വ്യാജ ഏറ്റുമുട്ടൽ കൊലയിൽ അമിത്ഷാക്കെതിരെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അമിത്ഷായോട് കോടതിയിൽ ഹാജരാവണമെന്ന് പറഞ്ഞപ്പോ ജസ്റ്റിസ് ലോയ പിന്നീട് ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടത്. അതുകൊണ്ട് ഈ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൊല്ലപ്പെടേണ്ടി വരുമെന്ന ഭീതി, അല്ലെങ്കിൽ വോട്ട് കൂമ്പാരത്തിലൂടെ അട്ടിമറി, ഇതൊക്കെയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇനി ED ആണെങ്കിലും ശരി, അതുപോലെ തന്നെ NIA ആണെങ്കിലും ശരി, ഇനി അതല്ല ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധത്തെ അടിച്ചമർത്തിക്കൊണ്ട് നിങ്ങൾ വിധിക്കുന്ന കൂട്ടക്കൊലകളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അറസ്റ്റ് കൊണ്ടോ തടവറ കൊണ്ടോ നിങ്ങളുടെ അടിച്ചമർത്തൽ കൊണ്ടോ ഒരിക്കലും പിന്നോട്ട് പോകാൻ സോഷ്യൽ ഡെമോക്രാറ്റുകൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ, രക്തം നൽകിയ, ജീവശ്വാസം ജീവത്യാഗം ചെയ്ത പ്രിയപ്പെട്ട ധീരദേശാഭിമാനികളായ രക്തസാക്ഷികളുടെ പിന്മുറക്കാരായ സോഷ്യൽ ഡെമോക്രാറ്റുകൾ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായി അന്തിമ പോരാട്ടം വരെ, അവസാനത്തെ ശ്വാസം ഈ ഭൂമിയിൽ നിലയ്ക്കുന്നത് വരെ ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും.